കൊല്ലം ഏരൂരിൽ 4.5 വയസ്സുകാരനെ അംഗനവാടി ടീച്ചർ ക്രൂരമായി ഉപദ്രവിച്ചെന്ന് പരാതി. രണ്ട് കാലിലെയും തുടയിൽ രക്തം കട്ട പിടിപ്പിക്കും വിധം അധ്യാപിക നുള്ളിയെന്നാണ് അമ്മയുടെ പരാതി. ചൊവ്വാഴ്ച വൈകിട്ട് കുട്ടിയെ കുളിപ്പിക്കാനായി വസ്ത്രം മാറ്റിയപ്പോഴാണ് പാടുകൾ കണ്ടത്. അധ്യാപിക ഉപദ്രവിച്ചതായി കുട്ടി വീട്ടുകാരോട് പറഞ്ഞിരുന്നു. പോലീസിൽ പരാതി നൽകിയതോടെയാണ് വിവരം പുറത്തറിഞ്ഞത്. അധ്യാപികയെ 7 ദിവസത്തേക്ക് ജോലിയിൽ നിന്നും മാറ്റി നിർത്തി.
പിന്നെ കുളിപ്പിക്കാൻ നേരത്താണ് ഈ ബ്ലഡ് ഇങ്ങനെ രണ്ട് തുടയും ചത്ത് കിടക്കുന്നത് കണ്ടത്. കുഞ്ഞ് കിടന്ന് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. കുഞ്ഞിനൊന്നും അത് പറയാൻ പറ്റത്തില്ലായിരുന്നു. പിന്നെ അതെടുത്ത് കുളിപ്പിച്ചിട്ട് കുഞ്ഞിന് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. കുഞ്ഞ് കിടന്ന് കരയുമ്പം ഞാൻ അമ്മ എന്തോ മോനെന്ന് ചോദിച്ചപ്പം പറഞ്ഞാണ് അമ്മ ഞങ്ങമ്മ ടീച്ചർ ഒരു ടീച്ചർ നുള്ളി ആ കൊച്ചിന്റെ തുട മൊത്തം നുള്ളി പറിച്ച് വെച്ചേക്കുന്നു പറഞ്ഞു.
6 മണിക്ക് വൈഫ് കുളിപ്പിക്കാൻ പിടിച്ചപ്പോഴാണ് കാലിൽ ഇങ്ങനെ മൊത്തം പാടായി ചോര അത്ത് കിടക്കുന്നത്. അവൾ ചോദിച്ചപ്പം പറഞ്ഞു ഇതുപോലെ ടീച്ചർ നുള്ളിയതാണെന്ന് പറഞ്ഞു. ഞാനവിടെ ഇല്ലായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇത് കണ്ടു. ഞാൻ അവരുടെ ചോദിച്ച നേരത്തേക്കാണ് നമ്മുടെ അയൽക്കാർ ഒരുപാട് പേര് വന്നു. അവർ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. ഞാൻ ടീച്ചറത് ചോദിച്ചു, ടീച്ചറെ എൻ്റെ ഈ 4.5 വയസ്സുള്ള കുഞ്ഞ് എന്തൊരു തെറ്റ് ചെയ്തത് ടീച്ചറെ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞു. അന്നേരം പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞ് അത് ക്ഷമിക്ക്, അത് ക്ഷമിക്ക് എന്ന് പറഞ്ഞ് ചെയ്ത് നുള്ളിയെന്ന് പറഞ്ഞ്. ഇന്നലെ നോക്കിയിട്ട് പിന്നെ ഞാൻ വിളിച്ചപ്പോൾ ഇവര് നാളെ കുഞ്ഞിനെ വിടുവോ അംഗൻവാടി വിടുവോ വിടുവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, പിന്നെ അത് തെറ്റ് പറ്റിപ്പോയി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഇവർ പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂരിലെത്തി. ചുരാചന്ദ്പൂരിലെത്തിയ പ്രധാനമന്ത്രി കലാപബാധിതരെ സന്ദർശിച്ചു. തുടർന്ന് 7000 കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് പ്രധാനമന്ത്രി തുടക്കം.